മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
കാഴ്ച വിസ്മയം തീർക്കുവാനൊരുങ്ങി ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ. ഫെബ്രുവരി 14 മുതൽ 28 വരെ ഓട്ടുപാറ വാഴാനി റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ എക്സിബിഷൻ ഗ്രൗണ്ടിൽ നടക്കുന്ന അഖിലേന്ത്യാ എക്സിബിഷന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. വെർച്വൽ റിയാലിറ്റിയും ഒട്ടക സവാരിയും ഉൾപ്പെടെ ഒട്ടേറെ പുതുമകളോടെയാണ് ഇത്തവണ 19-ാമത് പൂരം എക്സിബിഷൻ ഒരുങ്ങുന്നതെന്ന് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
wadakkanchery നഗരസഭയും ഉത്രാളിക്കാവ് പൂരം ദേശക്കമ്മിറ്റികളും വ്യാപാരി വ്യവസായി സമൂഹവും പൊതുരാഷ്ട്രീയ സാംസ്കാരിക സമൂഹവും സംയുക്തമായാണ് ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് അഖിലേന്ത്യാ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ഉത്രാളിക്കാവ് പൂരം 19-ാമത് അഖിലേന്ത്യാ എക്സിബിഷന് വെള്ളിയാഴ്ച തിരിതെളിയും. കൊമേഴ്സ്യൽ സ്റ്റാളുകളും അമ്യൂസ്മെന്റ് റൈഡുകളും തുറന്ന പക്ഷിശാലയും പെറ്റ് ഷോയും സിനിമ TV താരങ്ങൾ അണിനിരക്കുന്ന കലാപരിപാടികളും ഉൾപ്പെടെ പുതുമയുള്ളതും വൈവിധ്യങ്ങളുമായ ഒട്ടേറെ പരിപാടികളുമായാണ് ഇത്തവണ എക്സിബിഷൻ എത്തുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ഡോക്ടർ ആർ ബിന്ദു എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ആലത്തൂർ MP K Radhakrishnan മുഖ്യ അതിഥിയാകും. കുന്നംകുളം MLA AC Moideen, Thrissur ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികൾ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ PN Surendran പറഞ്ഞു.
ഫെബ്രുവരി മാസം 14-ന് വൈകിട്ട് 5 മണിക്ക് പ്രത്യേകം തയ്യാറാക്കിയ എക്സിബിഷൻ ഗ്രൗണ്ടിൽ വെച്ചിട്ട് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. wadakkanchery MLA Shri Xavier Chittilappilly അധ്യക്ഷത വഹിക്കും. നമ്മുടെ ആലത്തൂർ MP Shri K Radhakrishnan, മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കുന്നംകുളം MLA-യുമായ ശ്രീ AC Moideen, നമ്മുടെ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ ഉൾപ്പെടെയുള്ള കലാ സാംസ്കാരിക രംഗത്തെയും പൊതുരാഷ്ട്രീയ രംഗത്തെയും പ്രമുഖരാണ് ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കുന്നത്.
വെർച്വൽ റിയാലിറ്റികളുടെ മായ കാഴ്ചകളാണ് ഇത്തവണത്തെ എക്സിബിഷന്റെ മുഖ്യ ആകർഷണം. കൂടാതെ ഒട്ടക സവാരി, കുതിര സവാരി എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വെജും നോൺ വെജ് വിഭവങ്ങളും ഉൾപ്പെടുത്തിയുള്ള മലബാർ ഫുഡ് കോർട്ടും എക്സിബിഷൻ എത്തുന്നവർക്ക് ആസ്വദിക്കാമെന്ന് ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ ജനറൽ കൺവീനർ അജിത് മല്ലയ്യ പറഞ്ഞു.
പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞാൽ exotic pet show. Exotic pet show എന്ന് പറയുന്നത് വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്ത, ഇമ്പോർട്ട് ചെയ്ത കിളികളെ കുറിച്ചിട്ടാണ്. ഇവിടെ ലോക്കൽ കുരുവികൾ അങ്ങനത്തെ അല്ല, നല്ല വില കൂടിയ ടൈപ്പ് കിളികൾ, പാമ്പ്, അതുമാതിരി തന്നെ ആമ, ഇക്വാന, മക്വാനകൾ തുടങ്ങി ഒട്ടേറെ പക്ഷികളുടെ ഒരു ഷോ ഉണ്ട്.
മുൻ വർഷത്തേതുപോലെ തന്നെ 40 രൂപയാണ് എക്സിബിഷന്റെ പ്രവേശന ഫീസ്. എല്ലാ ദിവസവും രാത്രി 8 മുതൽ 10 മണിവരെ സിനിമാ, ടെലിവിഷൻ താരങ്ങൾ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകളും കലാപരിപാടികളും ഉണ്ടാകുമെന്ന് exhibition general secretary AK Satheesh Kumar പറഞ്ഞു.
വർഷം ചെല്ലുന്തോറും എക്സിബിഷന്റെ ഈ ആൾക്കാരുടെ എണ്ണത്തിന്റെ വരവിലും അവിടെയുള്ള ചെലവുകളിലുമുള്ള ഒരു ആശങ്കയെ പറ്റിയൊക്കെ നിങ്ങൾക്കറിയാം. അത് തരണം ചെയ്യണമെങ്കിൽ പൂർണ്ണമായും ബഹുമാനപ്പെട്ട ഈ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ സഹായം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ പൂരവും എക്സിബിഷനും അതിന്റെ ഉന്നതിയിൽ എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ PR Aravindakshan, Swapna Sasi, AM Jameelabi teacher, നഗരസഭാ സെക്രട്ടറി KK Manoj തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.
You are watching VCV News.